വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ ബി ജെ പി ജെഡിഎസ് സഖ്യം വിജയിക്കുന്ന സീറ്റുകളുടെ എണ്ണം ഒരക്കം കടക്കില്ലെന്ന് കർണാടക പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി വക്താവ് എം ലക്ഷ്മണ പറഞ്ഞു. സംസ്ഥാനത്തെ ഇരുപത്തെട്ട് സീറ്റുകളും സഖ്യകക്ഷികൾ തൂത്തുവാരുമെന്ന ബി ജെ പി നേതാക്കളുടെ അവകാശവാദത്തെ അദ്ദേഹം പരിഹസിക്കുകയും ചെയ്തു. കർണാടകയിൽ B J P J D S സഖ്യം ഒറ്റ അക്കത്തിൽ കൂടുതൽ കടക്കില്ല. നിങ്ങൾക്ക് എന്റെ വാക്കുകൾ രേഖപ്പെടുത്തി വയ്ക്കാം. ഇരുപത്തെട്ട് സീറ്റുകളിലും വിജയിക്കുമെന്ന വലിയ അവകാശവാദങ്ങളൊന്നും കോൺഗ്രസ് പാർട്ടി ഉന്നയിക്കുന്നില്ല. പക്ഷേ ഞങ്ങൾ ഇരുപത് സീറ്റുകൾ കടക്കും. ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ സീറ്റുകൾ നേടുകയാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്ത് ബി ജെ പിയും ജെ ഡി എസും തമ്മിലുള്ള സീറ്റ് വിഭജനത്തിൽ ആശയക്കുഴപ്പം നിലനിൽക്കുകയാണ്. ചില സീറ്റുകളിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ ജെ ഡി എസ് ചിഹ്നത്തിലും മറ്റ് സീറ്റുകളിൽ ജെ ഡി എസ് സ്ഥാനാർത്ഥികൾ ബി ജെ പി ചിഹ്നത്തിലുമാണ് മത്സരിക്കുന്നത്. ഇത് സംബന്ധിച്ച തർക്കങ്ങളും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അത് കോൺഗ്രസിനായിരിക്കും ഗുണം ചെയ്യുന്നത്. ഈ സാഹചര്യത്തിലാണ് ലക്ഷ്മണയുടെ ഈ പ്രസ്താവന. മാണ്ഡ്യ, ഹാസൻ എന്നിവയുൾപ്പെടെ മൂന്ന് മണ്ഡലങ്ങൾ ജെ ഡി എസിന് നൽകിയതായി കരുതുന്നുണ്ടെങ്കിലും തുങ്കൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി ജെ ഡി എസ് ചിഹ്നത്തിൽ മത്സരിക്കുമെന്ന് അഭ്യൂഹമുണ്ട്. കോലാറിലും ബംഗളൂരു റൂറലിലും ജെ ഡി എസ് സ്ഥാനാർത്ഥികൾ ബി ജെ പി ചിഹ്നത്തിലും മത്സരിച്ചേക്കും. മൈസൂരുവിൽ ജെ ഡി എസ് തങ്ങളുടെ സ്ഥാനാർത്ഥിയെ ബി ജെ പി ചിഹ്നത്തിൽ നിർത്തുമെന്ന അഭ്യൂഹവും ശക്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. ജെ ഡി എസിന്റെയും ബി ജെ പിയുടെയും അണികൾക്കിടയിൽ കടുത്ത അതൃപ്തിയുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. സംസ്ഥാനത്തെ പല മണ്ഡലങ്ങളിലും പ്രവർത്തകരുടെയും വോട്ടർമാരുടെയും വിരുദ്ധ മനോഭാവമാണ് നിലവിലെ ബി ജെ പി എം പിമാർ നേരിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഉടുപ്പി ചിക്കമംഗളൂരു ലോക്സഭാ മണ്ഡലത്തിൽ ഗോബാക്ക് പ്രചാരണം നേരിടുന്ന കേന്ദ്ര കൃഷി കർഷകക്ഷേമ സഹമന്ത്രി ശോഭ കരന്ദലാജെയുടെ ഉദാഹരണവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തേക്ക് തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിൽ കഴിയുന്ന മാണ്ഡ്യ എം പി സുമലതയുടെ ദുരവസ്ഥയും ലക്ഷ്മണ സൂചിപ്പിച്ചു. മണ്ഡലം ജെ ഡി എസിന് നൽകാൻ നോക്കുന്ന ബി ജെ പി സുമലതയെ കൈവിട്ട അവസ്ഥയാണെന്നും അദ്ദേഹം പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ കർണാടകയിൽ കോൺഗ്രസിന് പ്രതീക്ഷിച്ചതിലും കൂടുതൽ സീറ്റുകൾ ലഭിക്കാനാണ് സാധ്യത.